ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒമാനിലേക്ക് ആൾ ആവശ്യമുണ്ട്. ഒമാനിലേക്ക് റെസ്റ്റോറൻറ്റിൽ നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നു. അടിയന്തരമായി ഒമാൻ ഹാർഡ്വെയർ ഷോപ്പ് പരിചയം, ബിൽഡിംഗ് മീറ്ററുകൾ മൂന്നാൾ മൂന്നെണ്ണ മൂന്നാൾ ആവശ്യമുണ്ട്. Restaurant operation manager G C C licence നിർബന്ധം, രണ്ടാൾ ആവശ്യമുണ്ട്. Restaurant driver G C C licence നിർബന്ധം, മൂന്നെണ്ണം മൂന്നാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് അക്കൗണ്ടൻറ്റ് മൂന്നാൾ ആവശ്യമുണ്ട്, മൂന്നെണ്ണം. റെസ്റ്റോറൻറ്റ് മാനേജർ മൂന്നെണ്ണം, മൂന്നാൾ ആവശ്യമുണ്ട്. അടിയന്തര റെസ്റ്റോറൻറ്റ് വെയിറ്റർ പത്തെണ്ണം, പത്താൾ ആവശ്യമുണ്ട്. അടുക്കള സഹായി ആറ് പേരെ ആവശ്യമുണ്ട്. ബർഗർ മേക്കർ മൂന്നെണ്ണം, മൂന്നാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് കാഷ്യർ മൂന്നെണ്ണം, മൂന്നാൾ ആവശ്യമുണ്ട്. പൊറാട്ട ആൻഡ് ചപ്പാത്തി മേക്കർ മൂന്നെണ്ണം, മൂന്നാൾ ആവശ്യമുണ്ട്. ഷവർമ മേക്കർ മൂന്നെണ്ണം, മൂന്നാൾ ആവശ്യമുണ്ട്. നിക്കല്ല മൂന്നെണ്ണം, മൂന്നാൾ ആവശ്യമുണ്ട്. വെയിട്രസ് പത്ത പത്തെണ്ണം അഥവാ വെയിറ്ററാണ് ഉദ്ദേശിക്കുന്നത്, പത്താൾ ആവശ്യമുണ്ട്. മലയാളി കുക്ക് മെസ്സിലേക്ക് രണ്ട് രണ്ടാളാവശ്യമുണ്ട്. നാടൻ കുക്ക് ആറ് ആളാവശ്യമുണ്ട്. ജ്യൂസ് സാൻഡ്വിച്ച് മേക്കർ ആറ് ആളാവശ്യമുണ്ട്. എണ്ണക്കടി മേക്കർ ആറ് ആളാവശ്യമുണ്ട്. ഉടൻ എന്നീ തസ്തികയിലേക്കാണ് അവസരങ്ങൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ biodata, photo, passport copy WhatsApp അയക്കുക. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് അറുപത്തിരണ്ട് മുപ്പത്തിരണ്ട് ഇരുപത്തൊമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദ വാട്സപ്പ് ചെയ്യുക. ഇതിലേക്കാണ് സി വി അയക്കേണ്ടത്. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. Okay, thanks.